അല്ല, ഗവർണർ ചെയ്യുന്ന ഒട്ടും ശരിയല്ല. കാരണം SFIയും DYFIയും കരിങ്കൊടി കാണിച്ചതിനെ ഒരു സഭയിൽ വെച്ച് മുഖ്യമന്ത്രിയോട് മോങ്ക കറുപ്പിക്കുന്ന രീതി ശരിയല്ല. മുഖ്യമന്ത്രി ചെയ്യുന്ന പ്രവൃത്തിയും ശരിയല്ല. നയപ്രഖ്യാപനത്തിൻ്റെ തലേ ദിവസം തന്നെ സ്വന്തം അണികളെ കരിങ്കൊടി കാണിക്കാൻ വിടുക. അതിൻ്റെ ഏറ്റവും രസകരമായിട്ടുള്ള കാര്യം, കഴിഞ്ഞ 29-ാം തീയതി, കഴിഞ്ഞ മാസമാണ് രണ്ട് മന്ത്രിമാരെ സത്യപ്രതിജ്ഞ. ആ രണ്ട് മന്ത്രിമാരെ സത്യപ്രതിജ്ഞ ചെയ്യിക്കാൻ വേണ്ടി മാത്രം ഡൽഹിയിൽ നിന്ന് വന്ന ഗവർണറോട് ഗോ ബാക്ക് പറഞ്ഞു SFI. അന്ന് ഗവർണർ തിരിച്ചു പോയ പിറ്റേന്ന് സത്യപ്രതിജ്ഞ നടക്കുമോ? സർക്കാർ തന്നെ അനുവദിച്ച 10 ലക്ഷം രൂപ കൊണ്ട് രാജ്ഭവൻ നടത്തിയ പാർട്ടി സർക്കാർ തന്നെ ബഹിഷ്കരിക്കുക. എന്തൊക്കെ നാടകങ്ങളാണ് അവിടെ നടക്കുന്നത്. ജനം പരിഹസിച്ചിരിക്കുകയാണ് ഈ കോപ്രായങ്ങൾ കണ്ടിട്ട്. രണ്ടും കണക്കാണ്, മുഖ്യമന്ത്രിയും കണക്ക് തന്നെ, ഗവർണറും കണക്ക് തന്നെ. പക്ഷേ ഗവർണർ കുറേ കൂടെ ഒരു സഭയിൽ നയപ്രഖ്യാപനത്തിന് വരുമ്പോൾ അദ്ദേഹത്തിന് പ്രഖ്യാപനം വായിക്കാതിരിക്കാനുള്ള ആരോഗ്യക്കുറവൊന്നുമില്ല. കാരണം ആഴ്ചയ്ക്ക് ആഴ്ചയ്ക്ക് ഡൽഹിയിൽ പോകുന്ന ഒരാൾക്ക് നയപ്രഖ്യാപനം വായിക്കാൻ എന്താ അത്ര അസുഖം? അപ്പോൾ എൻ്റെ ഗവൺമെൻറ് എന്നുള്ള വാചകം അദ്ദേഹം ഒഴിവാക്കി. കേന്ദ്രത്തിന് തെറി പറഞ്ഞാലും കുഴപ്പമില്ല, എൻ്റെ സർക്കാർ എന്നുള്ള പ്രയോഗം അദ്ദേഹം ഒഴിവാക്കി. അപ്പോൾ 78 മിനിറ്റ് കൊണ്ട് എല്ലാം തീർന്നു, അല്ലേ? 78 സെക്കൻഡ് കൊണ്ട് എല്ലാം തീർന്നു. ആകെ 78 സെക്കൻഡാണ് ഒരു ഗവർണറുടെ നയപ്രഖ്യാപനം. ഏതായാലും ഒരു മെച്ചമുണ്ട്, കേരള ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ ചരിത്രത്തിലിടം പിടിച്ചു. ഏറ്റവും ചുരുങ്ങിയ സമയം 78 സെക്കൻഡ് മാത്രം സഭയിൽ പ്രഖ്യാപനം നടത്തിയ ഗവർണർ എന്ന പേര് അദ്ദേഹത്തിനും അത് കേട്ടിരുന്നതിൻ്റെ ക്രെഡിറ്റ് മുഖ്യമന്ത്രിക്കും. ഞങ്ങളേതായാലും തെറ്റ് ഞങ്ങൾ തെറ്റായിട്ട് തന്നെ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്.
ഈ ഇന്ത്യ മുന്നണി വലിയ പ്രതിസന്ധിയിലേക്കാണല്ലോ നീങ്ങുന്നത്. കാരണം ഈ മമതാ ബാനർജി ഒറ്റയ്ക്ക് മത്സരിക്കാൻ തീരുമാനിച്ചു.
ഇന്ത്യ മുന്നണിക്ക് ഒരു പ്രശ്നവുമില്ല. കേന്ദ്രത്തിൽ വരുമ്പോൾ എല്ലാവരും ഒറ്റക്കെട്ടായി BJPനെ എതിർക്കും.
അല്ല, ഒരു പ്രീപോൾ അലയൻസ്
ചില ചില സ്റ്റേറ്റുകളിൽ പരസ്പരം മത്സരം ഉണ്ടാവും. ഇപ്പോൾ കേരളത്തിലില്ല മത്സരം. എന്ത് ഇന്ത്യ മുന്നണി ഉണ്ടെങ്കിൽ ഞങ്ങൾ CPM-ആയിട്ട് സഹകരിക്കില്ലല്ലോ. കാരണം ഇവിടുത്തെ CPM ഫലത്തിൽ NDA ആണ് കേരളത്തിലെ. അതുകൊണ്ട് ഞങ്ങളവിടെ സഹകരിക്കുന്നില്ല. ബംഗാളിൽ തർക്കങ്ങളുണ്ട്. ഞങ്ങളുടെ ഏക MLA വരെ പാർട്ടി മാറ്റിയ ആളാണ് മമതാ ബാനർജി. അതുകൊണ്ട് അവിടെയും ചില അസ്വാരസ്യങ്ങളുണ്ട്. പക്ഷേ എന്നാലും പാർട്ടി അവിടെ ശ്രമിക്കുന്നുണ്ട്. പിന്നെ നിതീഷ് കുമാർ പോവുകയോ പോവാതിരിക്കുകയോ ചെയ്യാം. അതുകൊണ്ടൊന്നും ഇന്ത്യ സഖ്യത്തിന് കുഴപ്പമുണ്ടാവില്ല. ചില പ്രബല കക്ഷികൾ ഇപ്പോഴും ഉറച്ചു നിൽക്കുന്നുണ്ട്. ഇതൊക്കെ പറഞ്ഞാലും പഞ്ചാബിൽ മത്സരിച്ചാലും ഡൽഹിയിൽ ആം ആദ്മിയായിട്ട് സഖ്യമുണ്ട്, RJD ആയിട്ട് പൂർണ്ണമായിട്ടും ബീഹാറിലെ സഖ്യമുണ്ട്, അഖിലേഷിൻ്റെ പാർട്ടിയുമായിട്ട് UP-യിൽ ഏതാണ്ട് ധാരണയിലെത്തിയിട്ടുണ്ട്. മറ്റ് സ്റ്റേറ്റുകളിലും സഖ്യമുണ്ടാവും. അത് തന്നെയാണ് ശിവസേനയായിട്ടുള്ള സഖ്യമുണ്ട്. അതുകൊണ്ട് കേന്ദ്രത്തിലൊരു ഭൂരിപക്ഷത്തിനുള്ള ഒരു സന്ദർഭം ഉണ്ടാവുമെന്നാണ് ഞങ്ങളുടെ പ്രതീക്ഷ.
അല്ല, പക്ഷേ വോട്ടുകൾ ഭിന്നിച്ചു പോകുന്നത് ഒരു പ്രശ്നമല്ല. അതാണോ നിങ്ങൾ
അല്ല, അതാ ഈ പറയുന്ന സംസ്ഥാനങ്ങളിൽ ഭിന്നിച്ചതുകൊണ്ട് BJPക്ക് കാര്യമായി നേട്ടം ഉണ്ടാവില്ല. പഞ്ചാബിലിപ്പോൾ മത്സരം ആം ആദ്മിയും കോൺഗ്രസും തമ്മിലാണ്. BJP അവിടെ കംപ്ലീറ്റ് ആയിട്ട് തകർന്നടിഞ്ഞു പോയി. അതുകൊണ്ട് ബംഗാളിൽ തന്നെയാണ് അവസ്ഥ.
ബംഗാളിൽ
ബംഗാളിലെ മമതയോടുള്ള വിരുദ്ധ വികാരം കോൺഗ്രസ് CPM മുന്നണി ചിലപ്പോൾ അത് പരിഹരിക്കും. ഏതായാലും അവർ തീരുമാനമായിട്ടില്ല, ചർച്ച നടക്കുന്നേ ഉള്ളൂ.
അല്ല, നിതീഷ് കുമാറൊക്കെ പക്ക അവസരവാദമായിട്ട് കരുതണം.
അതുപോലെ ഒരു കാര്യം
നിതീഷ് കുമാർ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചാടും, ചാടാതിരിക്കും. നിതീഷ് കുമാറിൻ്റെ ഇതിലേക്ക് കണക്കാക്കേണ്ട ആവശ്യമില്ല. പക്ഷേ ഞങ്ങളായിട്ടൊരിക്കലും അദ്ദേഹത്തിനെ പുറത്താക്കില്ല. അവിടെയും ചർച്ച നടക്കുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
MP, അതുപോലെ ഇപ്പോൾ തൃശ്ശൂരിന് പിറകെ പാലക്കാടും ചുമരെഴുത്ത് സജീവമാവുന്നുണ്ട്. എങ്ങനെയാണ് ആ പ്രചരണം?
അത് പ്രവർത്തകരുടെ ആവേശമല്ലേ, ആവേശം തണുപ്പിക്കണ്ട.
അപ്പോൾ തുടരാം.
വടകരയിലും
ഏതാ വടകരയിലായിട്ടില്ല, ഞാൻ പറഞ്ഞിട്ടുണ്ട്.
അല്ല, എഴുതുന്നെങ്കിൽ എഴുതിക്കോട്ടെ,
അല്ല, അവിടെ UDF ബുക്കിടുന്ന് എഴുതാൻ പറഞ്ഞിട്ടുണ്ട്.
കൈപ്പത്തി വെക്കാൻ പറഞ്ഞിട്ടുണ്ട്.
അത് ആയിട്ടില്ല, അത് 30-ാം തീയതി ശേഷം പറയാം.
ഈ വയനാട് CPM മുസ്ലിം ലീഗിന് വിട്ടുകൊടുക്കാനുള്ള സാധ്യത
ഇല്ല, വയനാട് രാഹുൽ ഗാന്ധിയാണല്ലോ മത്സരിക്കുന്നത്, ഒരു മാറ്റവുമില്ല.
സിറ്റിംഗ് എംപിമാരെല്ലാവരും മത്സരിക്കാൻ
എല്ലാവരും മത്സരിക്കാനാണ് ഇപ്പോൾ ഏതാണ്ട് ധാരണ, കണ്ണൂരൊഴികെ. കണ്ണൂർ KPC president സാധാരണ കഴിഞ്ഞ തവണ മുല്ലപ്പള്ളി മാറി നിന്നിരുന്നു. അതുപോലെ മാറി നിൽക്കാനാണ് സുധാകരൻ ദേശീയ നേതൃത്വത്തിന് അറിയിച്ചിട്ടുള്ള തീരുമാനമായിട്ടില്ല. ബാക്കി എല്ലാവരും ഉണ്ടാവും എന്നാണ് പ്രതീക്ഷ.
അപ്പോൾ ചുമരെഴുത്ത് പെട്ടെന്നാവുന്നു, ചുമരെഴുത്ത് തുടങ്ങും.
ചുമരെഴുതാൻ തിരക്കൊന്നുമില്ലല്ലോ, ഇനി എത്ര കിടക്കുന്നു. ഇപ്പോഴെഴുതിയാൽ ചിലപ്പോൾ മഴയത്ത് മാഞ്ഞു പോകും.